ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കുകയാണ്. നല്ല പച്ച മസാലയിൽ കനലൊക്കെ ഇട്ട് ദം ചെയ്തെടുക്കുന്ന നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ ഇതേവരെ ദം ബിരിയാണിയൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടില്ലാത്തവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോയൊക്കെ നോക്കി അതുപോലെ നിങ്ങൾക്ക് തന്നെ വളരെ എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ചിക്കൻ ദം ബിരിയാണി. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ഇവിടെ ഒരു 7 സവാളയാണ് എടുത്തിരിക്കുന്നത്. വലിയ സവാളയാണ്. അത് അരിഞ്ഞിട്ട് നമ്മൾ ഒരു ബിരിയാണി പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഉപ്പും കൂടി നമ്മൾ ചേർത്തിട്ട് അടച്ചു വെച്ചാണ് വഴറ്റിയെടുക്കുന്നത്. അത് നമ്മുടെ ഈ സവാള നമുക്ക് മാക്സിമം നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് വഴണ്ട് കിട്ടണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഉപ്പൊക്കെ ചേർത്ത് അടച്ചു വെച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ 2 കിലോ കൈമ റൈസിനാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് 7 വലിയ സവാള എടുത്തിരിക്കുന്നത്. അങ്ങനെ സവാളയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴേക്കും ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. പേസ്റ്റൊക്കെ ചേർത്ത് നമ്മുടെ സവാള നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഇടത്തരം സൈസുള്ള ഒരു 5 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ നീളത്തിലരിഞ്ഞ് നമ്മുടെ ഈ സവാളയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി സവാളയും തക്കാളിയൊക്കെ കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചേർത്തിയ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ ഒരു മണം, ആ ഒരു അരോമ നമുക്ക് നന്നായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ തന്നെ അടച്ചു വെച്ച് വേണം നമുക്ക് നല്ല സോഫ്റ്റായിട്ടിത് വഴറ്റിയെടുക്കാൻ. കൂടെ തന്നെ ഒരു 2 കതപ്പ് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ചതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ കാന്താരി മുളകിൻ്റെ പേസ്റ്റാണ്. നമ്മുടെ വീട്ടിലെ തന്നെ കാന്താരി മുളകാണ് കേട്ടോ. ഒരു 12 എണ്ണം ഞാനെടുത്ത് പേസ്റ്റ് ആക്കിയതാണ്. എരിവൊക്കെ ഒരു മീഡിയം ലെവലിലുള്ള കാന്താരിയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എടുത്തത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള കാന്താരിയോ പച്ചമുളകോ നിങ്ങൾക്ക് ഇതേപോലെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ അരക്കപ്പ് വീതം മല്ലിയിലെയും പുതിനയിലെയും മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. ആ ഒരു പേസ്റ്റും കൂടി നമ്മൾ ഈ ഒരു മസാല മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മസാലപ്പൊടികളാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ഈ മസാലക്കൂട്ടിൻ്റെ സൈഡിലേക്ക് ഇതേപോലെ അങ്ങോട്ട് ചേർത്തിട്ട് ചെറിയ തീയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഈ ഒരു സവാള, ടൊമാറ്റോ, ഇഞ്ചി വെളുത്തുള്ളി മിക്സിലേക്ക് നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ പച്ചമുളകും കറിവേപ്പിലയും നമ്മുടെ മസാലക്കൂട്ടും പിന്നെ ഈ മസാല പൊടികളും എല്ലാം കൂടി നമ്മുടെ ബിരിയാണി മസാലയ്ക്ക് തരുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഈ മസാല പൊടികളൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ, അതൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുത്താൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് സ്പൈസി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ മസാല, അതുകൊണ്ടാണ് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ മസാല പൊടികൾ ചേർക്കുന്നത്. കുരുമുളക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ മസാലയൊക്കെ സെറ്റ് ആയി വന്നപ്പോഴേക്കും ദേ നമ്മുടെ ചിക്കൻ എത്തിയിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3.75 കിലോ കോഴിയാണ് കേട്ടോ. അതിൻ്റെ ഇറച്ചി വരുമ്പോഴേക്കും ഏകദേശം ഒരു 2.5 കിലോയ്ക്ക് എടുത്ത് ഇറച്ചി മാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ബിരിയാണി പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ മസാലയിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ മസാലയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചിക്കൻ്റെ ഇറച്ചിക്കുള്ളിലെ വെള്ളം തന്നെ ഇറങ്ങിയിട്ട് വേണം നന്നായിട്ട് നമുക്ക് കുക്ക്ഡായി കിട്ടാൻ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ വെള്ളം ചേർക്കണ്ട, കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. മസാലയിൽ കിടന്ന് വെന്ത് ചിക്കൻ മീറ്റിനകത്തെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ദേ ചിക്കനിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിനി ഇതിൻ്റെ കൂടെ ഞാൻ ഒരു 6 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ ബിരിയാണിയുടെ ചിക്കൻ മസാല കുറച്ച് നല്ല ഗ്രേവി ടൈപ്പ് ആക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി വേണ്ടത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ചാറ് നമ്മുടെ ചിക്കൻ കറിക്ക് വേണം. ആ മസാലയിൽ നല്ല രീതിയിലുള്ള ഗ്രേവി വേണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെള്ളം ചേർക്കുന്നത്. നിങ്ങൾക്ക് മസാലയിൽ ഗ്രേവി കുറച്ച് മതിയെങ്കിൽ അത്രയും കുറച്ച് മാത്രം വെള്ളം ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂണോളം നമ്മുടെ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലയൊക്കെ ചേർത്ത് അടച്ചു വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചിക്കൻ പീസുകളും മസാലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതും അടിഭാഗം ചേർത്ത് മാത്രം ഇളക്കുക. ചെറിയ ചിക്കൻ പീസുകളാണെങ്കിൽ അതിൻ്റെ മീറ്റൊക്കെ ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോൾ മിക്സ് ചെയ്താലും നന്നായിട്ട് അടിഭാഗം ചേർത്ത് മാത്രം ഇളക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ദേ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നമ്മുടെ ചിക്കൻ മസാല ദേ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബിരിയാണി കുറച്ച് സ്പൈസി ആക്കി നല്ലൊരു ഗ്രേവി ഫീൽ കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും നമ്മൾ നമ്മുടെ ചിക്കൻ മസാല ഗ്രേവി ആക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് റൈസിൻ്റെ പണിയിലേക്ക് പോകാം. ഞാൻ നമ്മുടെ ബിരിയാണി പാത്രം വെച്ചിട്ട് അതിൽ നമ്മുടെ റൈസ് അളന്നെടുത്തിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഞാനിവിടെ 8 ഗ്ലാസ് റൈസായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 16 ഗ്ലാസ് വെള്ളമാണ് ചേർക്കേണ്ടത്. പക്ഷേ ഞാൻ 15 ഗ്ലാസ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. കാരണം നമ്മുടെ ചിക്കനിൽ നല്ല ഗ്രേവി ഉള്ളത് കൊണ്ട് കുറച്ച് വെള്ളം അതിനകത്തുണ്ടാവും ആ ഒരു ഗ്രേവി മസാലയിൽ. അപ്പോൾ അതിനനുസരിച്ചാണ് വെള്ളം ചേർത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്തിട്ടുണ്ട്. കുറച്ച് വയണയിലയും 4-5 വയണയിലയും പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പു, ജീരകം മസാലയും ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. നമ്മുടെ കൈമ റൈസിന് ഓൾറെഡി നല്ല മണമുണ്ട്, എന്നാലും കുറച്ചുകൂടി നല്ലൊരു അരോമ കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും മസാലകൾ നമ്മൾ ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് കല്ലുപ്പും കൂടി ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. 2 കിലോ കൈമ റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 15 മിനിറ്റോളം കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് എടുത്ത റൈസാണ് കേട്ടോ. അത് നമുക്ക് നേരെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് ഇളക്കാൻ നിൽക്കേണ്ട, അരി പൊട്ടിപ്പോകാനൊക്കെ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി അധികം ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയാണ് കേട്ടോ നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ചെറുതായിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പാത്രം അടച്ചു വെച്ച് അരിയുടെ വെള്ളം വറ്റി അരി റെഡിയാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അരിയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും ഞാൻ നമ്മുടെ ചോറും ചിക്കനും എല്ലാം കൂടി ചേർത്തൊന്ന് ലെയറാക്കി ദം ചെയ്യാനായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാചകമൊക്കെ നമ്മൾ ഒറ്റയ്ക്കായിരുന്നത് കൊണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് ലെയർ ആക്കുന്നതിന്റെ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റി. പാത്രത്തിന്റെ ഏറ്റവും അടിയിലായി ചിക്കൻ കംപ്ലീറ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മേലെ റൈസ് ഓരോ ലെയറായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഓരോ ലെയറിലും കിസ്മിസും കാഷ്യൂ ഫ്രൈ ചെയ്തതും അതുപോലെ സവാള വറുത്തതും മല്ലിയില പുതിനയില അരിഞ്ഞതും ഇത്രയും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു ഓരോ ലെയറിലും. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പുറത്ത് ഇതേപോലെ നമ്മുടെ കനലൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ പാത്രമൊക്കെ വെച്ച് ദം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മുടെ ദമ്മ് നമുക്ക് ഓപ്പൺ ചെയ്യാം. കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയതും കൂടി ഏറ്റവും മുകളിൽ നമ്മൾ റൈസിന്റെ മേലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ മഞ്ഞ നിറത്തിൽ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ബിരിയാണി ചെമ്പ് നമ്മൾ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല കളർഫുൾ ആയിട്ടുണ്ട്. ഈ മേലെ കാണുന്ന റൈസ് അത്രയ്ക്ക് അങ്ങോട്ട് വേവാത്ത റൈസാണ്, കാരണം ഏറ്റവും മുകളിലത്തെ റൈസല്ലേ. അപ്പോൾ അത് കുറച്ച് വേവാനും കൂടിയുള്ള റൈസായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ആ റൈസ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തൊരു പാത്രത്തിന്റെ അടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന്റെ മുകളിലേക്ക് പാത്രത്തിന്റെ അടിയിലുള്ള ചൂട് ചോറും കൂടി വന്ന് വീഴുമ്പോഴേക്കും ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നല്ല രീതിയിൽ വെൽ കുക്ക്ഡ് ആവും. അപ്പോൾ വേവ് കുറവുള്ള മുകൾ ലെയറിലെ റൈസാണ് നമ്മൾ ആദ്യം ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. താഴേക്ക് പോകുന്തോറും വേവ് നല്ല പക്കയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആ റൈസ് ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും കറക്റ്റ് ഒരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് റൈസ് നമുക്ക് കിട്ടും. ചിക്കൻ മസാല ഏറ്റവും അടിയിലാണ് കേട്ടോ കംപ്ലീറ്റ്. അപ്പോൾ നമുക്ക് റൈസും ചിക്കൻ മസാലയും ഇവിടെ ഞാൻ സെപ്പറേറ്റ് ചെയ്യുകയാണ്. ഒരേ പാത്രത്തിലേക്ക് തന്നെ രണ്ട് ഭാഗത്തായിട്ടാണ് ഇതാ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഈ സൈഡ് മൊത്തം നമ്മുടെ ചിക്കൻ മസാലയാണ് കേട്ടോ. അതിന്റെ ഗ്രേവിയും നമ്മുടെ റൈസ് അപ്പുറത്തുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇതേപോലെ ഒരു പാത്രത്തിലിട്ടിട്ട് ഈ നമ്മുടെ ഗ്രേവി മസാലയും പീസും അതേപോലെ റൈസും കൂടി ചേർത്താണ് നമ്മൾ വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നേരെ കഴിക്കാൻ പോയാലോ? അപ്പോൾ ഞാൻ ദേ പറമ്പിൽ പോയി കുറച്ച് വാഴയിലേക്ക് വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബിരിയാണി സെർവ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ? പച്ച വാഴയിലെയും നല്ല മഞ്ഞ കളറിലെയും വൈറ്റ് കളറിലേക്കുള്ള ബിരിയാണി റൈസും അതേപോലെ ചിക്കനും അതിന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ശരിക്കും കളർഫുള്ളാണ്. ചിക്കനൊക്കെ നല്ല വെൽ കുക്ക്ഡ് ആണ് കേട്ടോ. ദമ്മും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മൾ പപ്പടവും സലാഡും അതേപോലെ മാങ്ങച്ചാറും ഒക്കെ എടുത്തിട്ടുണ്ട്. സംഭവം നല്ല അടിപൊളി അരോമയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി കഴിച്ചു നോക്കാം. കഴിച്ചിട്ടിനി പ്രത്യേകിച്ച് എന്ത് പറയാനാ, സംഭവം ഇത് നല്ല ടേസ്റ്റിയാണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മുടെ ചിക്കൻ ദം ബിരിയാണിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. വീട്ടിൽ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളും കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ കിടിലം ഫുഡ് വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പോൾ ഫുഡ് കാഴ്ചകൾ അവസാനിക്കുന്നില്ല. സ്റ്റേ ട്യൂൺ ഫോർ മോർ കിടിലൻ അപ്ഡേറ്റ്സ്. അപ്പോൾ കൂടുതൽ ഫുഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Until next time, stay cooked.
എന്തായാലും ഒതുക്കി കഴിഞ്ഞില്ല ഈ പരിപാടി.
ഈ പിന്നെ.